ഹായ്, Trivandrum styleboli ഉണ്ടാക്കിയാലോ? അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആദ്യം കടലപ്പരിപ്പ് കുക്കറിനകത്തിട്ട് വേവിക്കാൻ വെക്കുക. ഇതേ സമയം മൈദ എടുത്ത് അതിനകത്തേക്ക് കുറച്ചുപ്പും മഞ്ഞൾപ്പൊടിയും എടുത്ത് ചപ്പാത്തി പരുവത്തിൽ കുഴയ്ക്കുക. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് 1 മണിക്കൂർ നേരത്തേക്ക് എടുത്ത് അടച്ചു മാറ്റി വെക്കാം. വേവിച്ച കടലപ്പരിപ്പ് പാനിലിട്ട് ചൂടാക്കുക. അതിന് കൂടെ പഞ്ചസാരയും ഏലക്കയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് ഒന്ന് റെഡിയായി പഞ്ചസാരയൊക്കെ പിടിച്ചു വരുമ്പോൾ മിക്സിയിലിട്ട് അടിച്ച് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുത്ത് മാറ്റി വെക്കുക. ഇനി ഇതുപോലെ തന്നെ മൈദയും ഉരുളകളാക്കി എടുക്കുക. ഇനി ഓരോ ഉരുളയ്ക്കുള്ളിൽ മൈദ ഉരുളയ്ക്കുള്ളിൽ നമ്മുടെ കടലപ്പരിപ്പിന്റെ ഉരുളയും കൂടെ വെച്ചതിന് ശേഷം അത് പൊട്ടാതെ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയെടുക്കുക. ഇനി നെയ്യ് വിതറി ചൂടുള്ള ഒരു പാനിലിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കുക. നല്ല ചൂടുള്ള പായസത്തിനൊപ്പം ബോളിയും പഴവും കൂട്ടി അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ, ആഹാ, പൊളി ടേസ്റ്റ് ആയിരിക്കും.